ഏത് ഇടവകയിലും ഒരുമിച്ച് നിന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാത്ത ഒരു കാര്യവുമില്ല. വലിയ കൂട്ടായ്മയുടെ ഒരു തുടക്കമാണ് ഇന്ന് നമ്മൾ കുറിക്കുക, കൂട്ടായ അധ്വാനത്തിന്റെ തുടക്കം. ഇന്നേ ദിവസം നാം ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എല്ലാ ഇടവക വൈദികരെയും പ്രത്യേകമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നല്ല ഇടയനായ ഈശോയുടെ പാദം പിന്തുടർന്നുകൊണ്ട് തങ്ങളുടെ സമൂഹത്തെ ഒരുമിച്ച് ചേർന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷം നാം ശ്രവിച്ചു. ഈശോ മിശിഹ അവിടുന്ന് സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന് സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു എന്ന്. അവർക്ക് വചനം പങ്കുവെച്ചു കൊടുത്ത് അവർക്ക് സൗഖ്യം നൽകി ദൈവരാജ്യത്തിന് സുവിശേഷം പ്രസംഗിച്ച് അവിടുന്ന് എല്ലാ സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരുടെ മേൽ അനുകമ്പ തോന്നി. അവരുടെ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു പറഞ്ഞിരിക്കുന്നത്. പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്ത് നിറയപ്പെട്ട ആ സമൂഹം അവര് ഒറ്റ ഗണമായി തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ പ്രഭാഷണം കേട്ട അന്ന് തന്നെ 3000-ലധികം ആളുകൾ സ്നാനം സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. വലിയ സമൂഹം ക്രൈസ്തവ അടിയുറച്ച് വളർന്ന് അതിന്റെ വളർച്ചയുടെ ആരംഭം കുറിക്കുന്നതാണ് നാം ഇന്നത്തെ ലേഖനത്തിൽ നാം ശ്രവിച്ചത്. അവിടെ അത് തുടർന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ വളർച്ചയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ വളർച്ചയുടെ അടിസ്ഥാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് നാല് കാര്യങ്ങളാണ്. അവർ നാല് കാര്യങ്ങളിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായി അപ്പസ്തലന്മാരുടെ പ്രബോധനം, രണ്ടാമതായി കൂട്ടായ്മ, മൂന്നാമതായി അപ്പം മുറിക്കൽ, നാലാമതായി പ്രാർത്ഥന. ഈ നാല് കാര്യങ്ങളിൽ അവർ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. ഇതാണ് സഭയുടെ അടിസ്ഥാന ശില എന്ന് പറയുന്നത്. നമുക്ക് സഭയുടെ, ക്രിസ്തുവിന്റെ ഭൗതിക ശരീരമായ സഭയുടെ പ്രാദേശിക ഘടകമാണ് ഇടവക എന്ന് നമുക്കറിയാം. ആ ഇടവകയുടെ വളർച്ചയ്ക്ക് ഈ നാല് കാര്യങ്ങൾ അടിസ്ഥാനമാണ്. ഈ നാല് കാര്യങ്ങളിൽ അടിയുറച്ച് വളരുന്ന സമൂഹത്തിന് വളർച്ചയ്ക്ക് പരിധികളില്ല എന്നാണ് സഭാചരിത്രമായി പഠിപ്പിക്കുക. ഒന്നാമതായി അപ്പസ്തലന്മാരുടെ പ്രബോധനം, ദൈവവചനം. ദൈവവചനം വായിക്കുവാനും ഹൃദിസ്ഥമാക്കുവാനും അത് ജീവിതത്തിലൂടെ പ്രഘോഷിക്കുവാനുമുള്ള ദൗത്യം നമുക്കുണ്ട് എന്ന് നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് ആദിമ ക്രൈസ്തവ സമൂഹം. രണ്ടാമതായി കൂട്ടായ്മ.
ആ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടിയുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള കൂട്ടായ്മയല്ല, വിശ്വാസികളുടെ സമൂഹത്തിന്റെ കൂട്ടായ്മയാണ്. അവരുടെ മനസ്സും ഹൃദയവും എല്ലാം ഒന്നായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസത്തിലുള്ള കൂട്ടായ്മ, ദൈവത്തോടുള്ള കൂട്ടായ്മ, അതാണ് എല്ലാ കൂട്ടായ്മകളുടെ അടിസ്ഥാനമായിട്ട് നിലകൊള്ളുക. അതിന്റെ പേരിലാണ് നാം ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നവരുടെ ഒരു സമൂഹം, പ്രാദേശിക സമൂഹമാണ് ഇടവക സമൂഹം എന്ന് പറയുന്നത്. അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചും ആശ്രയിച്ചുകൊണ്ട് നാം ഇവിടെ വന്നു ചേരുമ്പോൾ അത്ഭുതകരമായ രീതിയിലുള്ള വളർച്ച ഇവിടെ ഉണ്ടാകുമെന്നുള്ള സംശയമില്ല. മൂന്നാമതായി അപ്പം മുറിക്കൽ. അപ്പം മുറിക്കൽ എന്ന് പറയുന്നത് ദൈവ വിശുദ്ധ കുർബാനയാണ്. ഈശോയുടെ തിരുശരീര രക്തങ്ങൾ, അതാണ് ആത്മീയ പോഷണം. ആത്മീയ പോഷണത്തിൽ പങ്കുചേരുന്നത് വഴിയായി നാം ആത്മീയമായി വളരും എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ ലേഖനഭാഗം. നാലാമതായി പ്രാർത്ഥന. പ്രാർത്ഥനയാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ ശക്തി കേന്ദ്രം. ദൈവത്തോടുള്ള ബന്ധം, ദൈവത്തിന് അനവരതമായ നിരന്തരമായ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുക, കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിക്കുക, യാചനകൾ അവിടത്തേക്ക്, നമ്മുടെ പക്കലുള്ള യാചനകൾ അവിടുത്തെ പക്കൽ സമർപ്പിക്കുക. ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥനയ്ക്കായി നാം ദേവാലയത്തിൽ ഒരുമിച്ച് ചേരും. പ്രാർത്ഥനയുടെ ഏറ്റവും ശ്രേഷ്ഠമായ രൂപമാണ് വിശുദ്ധ കുർബാന അർപ്പണം. പരമോന്നതമായ പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. നമ്മുടെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയുണ്ട്. കുടുംബ പ്രാർത്ഥനയാണ് കുടുംബത്തെ ഒരു കൂട്ടായ്മയിൽ നിലനിർത്തുക. പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം ദൈവത്തിന് സമർപ്പിക്കുന്നത് വഴിയായി പ്രാർത്ഥനയുടെ ഭവനങ്ങളായി മാറട്ടെ നമ്മുടെ എല്ലാ കുടുംബങ്ങളും. നമ്മുടെ ഇടവ സമൂഹം പ്രാർത്ഥനയിൽ അടിയുറച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ആത്മീയമായ ശുശ്രൂഷകൾ അവിടെ നടത്താനുണ്ടാവും. പ്രാർത്ഥന, ധ്യാനം, സെമിനാറുകൾ, ധ്യാനങ്ങൾ നടത്താനുണ്ടാകും. അതുപോലെ പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് ഒരുമിച്ച് ചേരാൻ സാധിക്കും. സംഘടനയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ അവിടെ ഒരുമിച്ച് ചേരാൻ കഴിയും. ഇടവ സമൂഹത്തിന് മുഴുവൻ ഒരുമിച്ച് ചേർന്ന് പല കാര്യങ്ങളും തങ്ങളുടെ വികസനത്തിന് വളർച്ചയ്ക്ക് വേണ്ടി കാര്യങ്ങൾ പര്യാലോചിക്കുവാൻ സാധിക്കും. ഭൗതികമായ ഒട്ടേറെ കാര്യങ്ങൾ കൂടി നമുക്കത് ഉപയോഗപ്പെടുത്തുവാൻ കഴിയും. അങ്ങനെ ഒരു ഇടവകയുടെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലാണ് അവിടുത്തെ പാരിഷ് ഹോൾ എന്ന് പറയുക. വിശ്വാസ പരിശീലനത്തിന് അത് ഏറെ സഹായകരമായിരിക്കും, വിശ്വാസം അവിടെ പ്രവർത്തിക്കൊണ്ടുവരാനായിട്ട്. അങ്ങനെ നമുക്കറിയാം, ഏത് ഇടവകയിലും ഒരുമിച്ച് നിന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാത്ത ഒരു കാര്യവുമില്ല. വലിയ കൂട്ടായ്മയുടെ ഒരു തുടക്കമാണ് ഇന്ന് നമ്മുടെ കുറിക്കുക. കൂട്ടായ അധ്വാനത്തിന്റെ തുടക്കം. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതിനേക്കാൾ നമ്മുടെ കഴിവിന്റെ പരമാവധി, സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുക, നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട്, നമ്മുടെ ആത്മാവ് കൊണ്ട് നാം അതിനോട് ചേർന്ന് നിൽക്കുക. നമുക്കൊരു പക്ഷേ എല്ലാവർക്കും പൈസ ഒന്നുപോലെ കൊടുക്കാൻ സാധിച്ചെന്നിരിക്കില്ല, എങ്കിലും മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കാൻ സാധിക്കും. ഞാനൊരു ദിവസം അവിടെ വന്ന്